ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുതൽ നമ്മൾ ടെൻത്ത് പ്രിലിംസിനുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നേരത്തെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ആ വീഡിയോ കാണുക. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രവൃത്തി, ഊർജം, പവർ, അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഒരുപാട് തവണ പി എസ് സി ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി വരുന്ന ടെൻത്ത് പ്രിലിംസിന് ഒരു മാർക്കിനുള്ള ക്വസ്റ്റ്യന് പ്രതീക്ഷിക്കാം. ഓക്കെ, നോക്കാം. പ്രവൃത്തി അഥവാ വർക്ക്. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നതിൻ്റെ ഫലമായി ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവൃത്തി. എന്താണ്? ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നതിൻ്റെ ഫലമായി ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവൃത്തി. അതായത് നമ്മൾ ഒരു വസ്തുവിനെ വലിക്കുകയോ തള്ളുകയോ ചെയ്യുമ്പോഴുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവൃത്തി. ഓക്കെ, പ്രവൃത്തിയുടെ unit newton metre, N M, newton metre അല്ലെങ്കിൽ ജൂൾ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഒരു വസ്തുവിൽ എഫ് ന്യൂട്ടൺ ബലം തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ ബലത്തിൻ്റെ ദിശയിൽ എസ് മീറ്റർ സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ആ ബലം ചെയ്ത പ്രവൃത്തി. അപ്പോൾ പ്രവൃത്തി കാണാൻ എന്താണ് ഇക്വേഷൻ? ഡബ്ല്യു സമം എഫ് ഇൻറ്റു എസ്. പ്രവൃത്തി ഡബ്ല്യു എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്, എഫ് എന്ന് പറയുന്നത് ബലമാണ്, ഫോഴ്സ്. ഓക്കെ, എഫ് എന്ന് പറയുന്നത് ഫോഴ്സാണ്, ബലം, ഇൻറ്റു എസ് സ്ഥാനാന്തരം, ഡിസ്പ്ലേസ്മെൻറ്റ്. എസ് എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെൻ്റ് ആണ്, സ്ഥാനാന്തരം, അതിന് എസ് എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, ഊർജം പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. എന്താണ്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ജൂൾ. ഊർജത്തിൻ്റെ യൂണിറ്റ് ജൂളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഊർജത്തിൻ്റെ C G S unit erg. എന്താണ് ഊർജത്തിൻ്റെ സി ജി എസ് യൂണിറ്റ്? എർഗാണ്. ഒരു what hour, ഒരു what അവർ എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് ജൂൾ ആണ്. ഒരു ജൂൾ എന്ന് പറയുന്നത് പത്ത് റെസ് ടു ഏഴ് എർഗാണ്. ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ്. ആരാണ്? തോമസ് യങ് ആണ് ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് Albert Einstein. Previous year question ആണ്. ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് ആരാണ്? Albert Einstein. ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. എന്താണ് സ്ഥിതികോർജം? ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിൻ്റെ സ്ഥിതികോർജം കൂടുന്നു. ഉയരം കൂടുന്നതിനനുസരിച്ച് വസ്തുവിൻ്റെ സ്ഥിതികോർജം കൂടുന്നു. ചോദിക്കാം, കൂടുന്നോ കുറയുന്നോ എന്ന് ചോദിക്കാം. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഓക്കെ. ജലസംഭരണിയിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന ജലത്തിന് ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. സ്ഥിതികോർജം അഥവാ potential energy M G H. M എന്ന് പറയുന്നത് പിണ്ഡം, ജി ഗുരുത്വാകർഷണ ത്വരണം, എച്ച് ഉയരം. ഒഴുകുന്ന ജലം, വീഴുന്ന വസ്തുക്കൾ, പായുന്ന ബുള്ളറ്റ് എന്നിവയിലെ ഊർജമാണ് ഗതികോർജം. എം മാസുള്ള ഒരു വസ്തു വി പ്രവേഗത്തോടെ ചലിക്കുമ്പോൾ അതിൻ്റെ ഗതികോർജം കെ സമം one by two M V square ആണ്. ഓക്കെ. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാക്കിയാൽ ഗതികോർജം നാല് മടങ്ങ് വർദ്ധിക്കും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയാക്കിയാൽ ഗതികോർജം ഡാഷ് മടങ്ങ് വർദ്ധിക്കും. എത്രയാണ്? നാല് മടങ്ങ്. വസ്തുവിൻ്റെ ഭാരവും വേഗതയും കൂടുന്നതിനനുസരിച്ച് ഗതികോർജം കൂടുന്നു. മുകളിലേക്ക് എറിയപ്പെടുന്ന ഒരു വസ്തുവിൻ്റെ ഗതികോർജം കുറയുന്നു, എന്നാൽ സ്ഥിതികോർജം കൂടുന്നു. ഓക്കെ. ഊർജ സംരക്ഷണ നിയമം. ഊർജം നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. എന്നാൽ ഊർജ നഷ്ടം കൂടാതെ ഒരു രൂപത്തിലുള്ള ഊർജം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ സാധ്യമാണ്. ഇതാണ് ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ഇനി പവർ നോക്കാം. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ എന്ന് പറയുന്നത്. എന്താണ്? യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ എന്ന് പറയുന്നത്. പവർ കാണാൻ പവർ സമം പ്രവൃത്തി ബൈ സമയം. പ്രവൃത്തി എന്ന് പറയുന്നത് വർക്കാണ്, ഡബ്ല്യു ബൈ ടി സമയം. ഓക്കെ. പവറിൻ്റെ യൂണിറ്റ് ജൂൾ പെർ സെക്കൻഡ് ആണ്. പവറിൻ്റെ മെക്കാനിക്കൽ യൂണിറ്റ് കുതിരശക്തിയാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പവറിൻ്റെ മെക്കാനിക്കൽ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കുതിരശക്തി. ഒരു കുതിരശക്തി എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഒരു കുതിരശക്തി എത്രയാണ്? എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്. ഒരു ജൂൾ പെർ സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു വാട്ടാണ്. ഓക്കെ, ഇത്രയുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അടുത്ത ക്ലാസ്സിലെ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. Okay, thank you.